ഹലോ കൂട്ടുകാരെ, നമ്മളെ ത്രിപുരയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഈ ത്രിപുര എന്ന് പറയുമ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, അഗർത്തല ത്രിപുര, അതായത് വെസ്റ്റ് ബംഗാൾ, നമ്മുടെ ബംഗ്ലാദേശിൻ്റെ ബോർഡറിൻ്റെ അടുത്തായിട്ടുള്ളൊരു സ്ഥലമാണ്. ഒരു മാർക്കറ്റിനുള്ളിൽ ഒരു വലക്കട കണ്ടപ്പോൾ ഞങ്ങളൊന്ന് കയറിയതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല വീശുവലകൾ കുറേ തൂക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നിറയെ വീശുവലകളുണ്ട്. അപ്പോൾ എന്തായാലും കുറേ വീശുവലകൾ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചൊന്ന് കയറി നോക്കാം, നല്ല വിലക്കുറവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് കയറിയതാണ്. മൊത്തം വലകളുടെ കളി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെ ഈ ലൂറും കാര്യങ്ങളൊന്നുമില്ല. ഇതുപോലെയുള്ള ഹുക്ക്, ഈ വലിയ സൈസിലുള്ള ഹുക്കുകൾ, അതുപോലെ തന്നെ മീൻ പിടിക്കുന്ന വലയ, അതിൻ്റെ നൂലുകൾ, ഇതൊന്നും മേഡ് ഇൻ ജപ്പാൻ്റെയാണ് കേട്ടോ. അതുപോലെയുള്ള നൂലുകളും അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ കൂടുതൽ. പിന്നെ നമ്മുടെ വെയിറ്റ്, വലയിൽ കെട്ടുന്ന ഈ വെയിറ്റും കാര്യങ്ങളും, പിന്നെ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് വല എത്ര നീളത്തിന് വേണമെങ്കിലും മുറിച്ച് നമുക്ക് വലയെല്ലാം സെറ്റ് ചെയ്ത് തരുന്ന ഒരു കടയാണ്. ഇതെല്ലാം കൈകൊണ്ട് തന്നെ ചെയ്തിട്ടുള്ള വലയാണ് കേട്ടോ. ഈ തൂക്കി വെച്ചിരിക്കുന്നതെല്ലാം കൈകൊണ്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഏകദേശം 7 അടി 8 അടിയുള്ള സാധനത്തിനൊക്കെ നമുക്ക് 1500 ആ ഒരു റേഞ്ചിലേ വരുന്നുള്ളൂ. പിന്നെ നമ്മൾ ഈ കുത്തി വയ്ക്കുന്ന വല, ഇത് വെയിറ്റ് കൊണ്ട് തന്നെ, വെയിറ്റ് അല്ലാതെ മണ്ണ് കൊണ്ടാണ് ഇതിൽ ചെയ്തിരിക്കുന്നത് വെയിറ്റിന് വേണ്ടിയിട്ട്. ഇതെല്ലാം വലകളാണ്. അപ്പോൾ ഒരു കുരുത്തി ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ പാലക്കാട് കുരുത്തി എന്ന് പറയും. നമ്മൾ ഈ ചാലിലെല്ലാം ഒഴുക്ക് പോകുന്ന വെള്ളത്തിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയൊരു വലൻ്റെ പീസ് വേണമെന്ന് പറഞ്ഞിട്ട് അതും മുറിച്ചെടുത്തിട്ട് വാങ്ങിക്കണം. പിന്നെ അത് അവിടെ വെച്ചിരിക്കുന്ന കണ്ടില്ലേ, മൊത്തം സ്ട്രെയിറ്റ് ആയിട്ടുള്ള കുറേ മുളവടികൾ ഉണ്ടോ. പിന്നെ ഇത് വേറൊരു വെറൈറ്റി ആയിട്ടൊരു സാധനം കാണിച്ചു തരാം കണ്ടോ, കാപ്പിപ്പൊടി പോലെയുണ്ട് സാധനം, ഒരു പ്രത്യേക ഒരു മണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ മണമൊക്കെ ഉള്ളൊരു സാധനം ഉപയോഗിച്ചിട്ടാണ് ഇവർ മീൻ പിടിക്കുക. ഇതും അതുപോലെ എന്തോ ഒരു വള്ളീനെ മുറിച്ച് പൊടിയാക്കിയതാണ്. അതാണ്ടോ ഒരു സാധനം, അതിൻ്റെ പേരെന്താണെന്ന് ബംഗാളിൽ ഇവർ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഇതാണ് ഇതിനെ പൊടിച്ചിട്ടാണ് ഇവരാ വെള്ള പൊടി ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ വേറൊരു സാധനം കാണിച്ചു തരാം. അതായത് നമ്മുടെ ഈ കട്ട്ള, രോഹു അങ്ങനെയുള്ള മീനുകൾക്കായിട്ട് മെയിനായിട്ട് ഉപയോഗിക്കുന്നതാണ് എന്നാണ് ഇവർ പറഞ്ഞത്. എന്താണ്ട ഒരു എണ്ണയുടെ മണം. എണ്ണയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഇഞ്ചിപ്പുളിയൊക്കെ പോലെ കാണുമ്പോൾ ഇതുപോലെ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ പുളി കറിയൊക്കെ വെക്കുന്ന പോലെ ഉണ്ട്, കയ്യിലൊക്കെ എണ്ണമയം ആകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റങ്ങളുണ്ട്. ഇനിയും കുറേ വെറൈറ്റി ഐറ്റമുണ്ട്, ഞാൻ കാണിച്ചു തരാം. എന്തായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാനിതിൽ ഈ കടയിലുള്ള എല്ലാ സാധനങ്ങളും ഏകദേശം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ ഇവിടെ എന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നോക്കട്ടെ, എല്ലാം ഓരോന്നോരോന്നായിട്ട് അയാളോട് എടുത്ത് കാണിച്ചു തരാൻ പറയും. ഇപ്പോൾ ഇങ്ങനെ വല വാങ്ങിക്കുന്ന തിരക്കിലാണ്. ആദ്യം കുറച്ച് വീശുവല, എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് കണ്ടല്ലേ, കൂട്ടുകാരന് വേണ്ടി ഒരു വല നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. വീശുവല തന്നെയാണ്.
അതുപോലെ തന്നെ വേറെ സാധാരണ കുറച്ച് കുരുത്തി വയ്ക്കാനുള്ള വല അയാളിപ്പോൾ അപ്പൂപ്പൻ ഒരു വയസ്സായ ഒരാളാണ്, അയാൾ ഇവിടെ ഇരുന്ന് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ വല. ചെറിയൊരു കടയാണ് കേട്ടോ. അതുകൊണ്ടല്ലേ ഇതിൻ്റെ അപ്പുറത്തും കടയുണ്ട്. ചെറിയൊരു കടയിലാണ് ഇങ്ങനെയുള്ള വലകളെല്ലാം തൂക്കി തൂക്കി വെച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ഫിഷിങ്ങിൻ്റെ ഐറ്റങ്ങളൊന്നും ഇല്ലാത്തൊരു സാധാരണ നാടൻ ചൂണ്ടക്കട. ഇതാണ്ടോ മുളവടി, നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള മുളവടി കേട്ടോ. ഏകദേശം 10 അടി 12 അടിയൊക്കെ നീളമുള്ള, അധികം വണ്ണമില്ലാത്ത, ഉള്ളിൽ ഓടയൊന്നും ഇല്ലാത്ത പോലെയുള്ള മുളവടികൾ. പിന്നെ ഈ വല, ഇതിൽ ഈ പ്ലാസ്റ്റിക് പൊന്താണ് ഇവർ കെട്ടിയിരിക്കുന്നത്. പ്ലാസ്റ്റിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെരുപ്പോ അങ്ങനെ എന്താ ഒരു മെറ്റീരിയലിനെ സാധാരണ മുറിച്ചിട്ട് കെട്ടിയിട്ട് താഴെ നമ്മുടെ ഈ മണ്ണിനെ ഉരുട്ടിയിട്ട് ചൂടാക്കിയിട്ടുള്ള സാധനം. പിന്നെ വീശുവലയിൽ ഈയവും അതിൻ്റെ ഈ ഇരുമ്പും തമ്മിൽ വരുന്ന ഒരു മിക്സായിട്ടുള്ള അതാണ് ഇവർ ഉപയോഗിച്ചിട്ടുള്ളത്.
आपका नाम बताओ।
അപ്പോൾ
सन्तोष देवनाथ।
अच्छा, त्रिपुरा। ये एड्रेस क्या है इधर का?
एड्रेस उदयपुर चनबन मास्टर पाड़ा।
अच्छा, मास्टर पारा।
হ্যাঁ, ওই মাস্টার পাড়া, হ্যাঁ।
उदयपुर।
উদয়পুর।
കണ്ടോ, ഇതാണ് അയാൾ പറഞ്ഞ സ്ഥലം. ഉദയ്പൂർ മാർക്കറ്റിനുള്ളിലായിട്ടാണ് ത്രിപുരയിൽ. ഇവിടെ ഓൺലൈനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അയാളൊരു സാധാരണ ഒരു മൊബൈലാണ് ഉപയോഗിക്കുന്നത്. സാധാരണ ഒരു മൊബൈൽ ഉപയോഗിക്കുന്നതുകൊണ്ട് പിന്നെ ഓൺലൈൻ സർവീസ് അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ അധികം ഹിന്ദിയൊന്നും അറിയില്ല, കൂടുതൽ ബംഗ്ലാ അങ്ങനെയുള്ള ഭാഷയൊക്കെയാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് നമുക്കിപ്പോൾ ഫോൺ ചെയ്ത് സാധനം വാങ്ങിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഹുക്കുകളുണ്ടോ, പല പല സൈസിലുള്ള ഹുക്ക്. പിന്നെ ഇതെല്ലാം വല കെട്ടാനുള്ള നൂലുകൾ. പിന്നെ ഒരു വേറൊരു വെറൈറ്റി ഒരു സാധനം കാണിച്ചു തരാം ഞാൻ. പിന്നെ ഇവിടെ വല നമ്മൾ തൂക്കി മുറിച്ച് തൂക്കിയിട്ടാണ് തരുന്നത്. കിലോന് 50 രൂപ 60 രൂപ അങ്ങനെയൊക്കെ ഒരു റേറ്റിലാണ് കേട്ടോ. ഓരോ വലയ്ക്ക് ഓരോ തൂക്കത്തിനനുസരിച്ചിട്ടാണ് പൈസ. നമ്മുടെ നാട്ടിലും ഉണ്ട് ഇതുപോലെയുള്ള കടകൾ, വലക്കടകൾ. പക്ഷേ നമ്മുടെ നാട്ടിലെ പോലെ അത്രയും കടലിൽ മീൻ പിടിക്കാനുള്ള അത്രയും സൗകര്യങ്ങളുള്ള അങ്ങനെ വലിയൊരു വലക്കടയില്ല. ഇവിടുത്തെ നാട്ടിൻ പ്രദേശങ്ങളിൽ സാധാരണ എന്താ പറയുക, നദിയിലൊക്കെ പിടിക്കാൻ പറ്റിയ, ഇത് കണ്ടില്ലേ, കുരുത്തി വെക്കാൻ പറ്റുന്ന, കോരിയെടുക്കാൻ പറ്റുന്ന ചെറിയ സൈസിലുള്ള വലകൾ.
এরকম রাউন্ড বানাইতা, বানাইয়া
അങ്ങനെ നാടൻ മത്സ്യം ബന്ധനമൊക്കെ നടത്താൻ പറ്റിയ ഒരു ചൂണ്ടക്കടയാണ് ഇവിടെ.
গুলইব, এরকম গুলইব, একটা বাঁশ থাকবো, বাঁশ দেওয়া ফ্রেম একটা বান আছে না, ওখানে ওরকম
അല്ലാതെ നമ്മുടെ നാട്ടിലെ പോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ വലിയ ഫിഷിംഗ് ഷോപ്പ്, എല്ലാ സാധനങ്ങളും ലൂർ ഐറ്റങ്ങൾ, ഫ്രോഗ് ഐറ്റങ്ങൾ അങ്ങനെയൊന്നുമില്ല.
হইব, বানাইতে পারবা?
ചെറുതായിട്ടുള്ള വീശുവലയും കൈച്ചൂണ്ടയും കാര്യങ്ങളും അങ്ങനെയുള്ള സംഭവങ്ങൾ മാത്രമേ ഇവിടെയുള്ളൂ.
নিচে বানাবেন, নিচে বানাবেন, পারবেন।
എന്തിനും നമ്മൾ കുറച്ച് വല ഐറ്റങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്.
কোনটা আপনার কোনটা?
പിന്നെ ഇനി വേറെ എന്തൊക്കെ ഉണ്ടെന്നൊന്ന് ചോദിക്കട്ടെ കേട്ടോ, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം.
এটা
അപ്പോൾ കൂട്ടുകാരനും വാങ്ങിച്ചിട്ടുണ്ട്, ഞാനും വീശുവല എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ നമ്മളെന്തായാലും നമ്മുടെ ചാനലിൽ പിന്നീട് ഇടുന്നതായിരിക്കും കേട്ടോ. നമുക്കത് സമയം കിട്ടുമ്പോൾ അപ്ലോഡ് ചെയ്യാം ഇതിൻ്റെ നാട്ടിൽ വരുമ്പോൾ. ഇതാ പിന്നെ ഇവർ ഹുക്ക് സെറ്റ് ചെയ്യുന്ന രീതി കാണിച്ചു തരാം. ഇത് കണ്ടോ, അതായത് മൂന്ന് മൂന്ന് ഹുക്കായിട്ട് ബ്രൈഡല്ല, വേറൊരു ലൈനിൽ ഇങ്ങനെ കെട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പല തരത്തിലുള്ള സൈസിലുള്ള ഹുക്കുകൾ കണ്ടോ. നമ്മുടേത് സാധാ സ്റ്റീൽ ഹുക്ക് തന്നെയാണ്. അതിൽ ഈ മൂന്ന് ആയിട്ട് ഈ കെട്ടുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അവരെങ്ങനെ കെട്ടുന്നെന്നുള്ളത് അറിയില്ല. ഇതാ ഇങ്ങനെയായിട്ടാണ് തരുന്നത്. ഇതിന് 10 രൂപ 15 രൂപ അങ്ങനെയൊക്കെയാണ് റേറ്റ്. ഇത് പിന്നെ നമ്മുടെ ഹൈ കാർബൺ സ്റ്റീൽ ഹുക്ക് തന്നെയാണ്, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട്. ഇതാ എല്ലാം ഇങ്ങനെ മൂന്നും നാലെണ്ണമായിട്ട് ഇവരിങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു ഐറ്റം ഞാൻ കാണിച്ചു തരാം. ഇത് പിന്നെ നമ്മുടെ നാട്ടിലുള്ള സിവൽ കേട്ടോ, കുറച്ച് വലിയ സിവൽ. ഇത് വലയിലൊക്കെ ഇവർ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ നല്ല കട്ടിയുള്ള ഹാൻഡ് ലൈനൊക്കെ ഉപയോഗിച്ച് ഫിഷിങ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതിനൊന്നിന് 10 രൂപ എന്നൊക്കെ പറയുന്നുണ്ട്. ഏറ്റവും വലിയ സൈസിന് 10 രൂപ, പിന്നെ ചെറുതിനൊക്കെ ഓരോ വില. ഞാൻ വില പറയാനുള്ള നമ്മുടെ നാട്ടിലുണ്ട് ഇതുപോലെയുള്ള ഐറ്റങ്ങൾ. പക്ഷേ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കമ്പനി സാധനങ്ങൾ നല്ല റേറ്റുള്ളതായിരിക്കും. മസ്റ്റാർഡിൻ്റെ സാധനങ്ങളൊക്കെ എടുക്കുമ്പോൾ നല്ല റേറ്റുള്ളതായിരിക്കും. ഇത് കണ്ടോ, ഇതും അതുപോലൊരു പൊന്ത് മയിൽപ്പീലി നമ്മുടെ നാട്ടിൽ കെട്ടുന്ന എന്താ പറയുക ഫ്ലോട്ട്. അത് ഇതിൻ്റെ മുമ്പിൽ കണ്ടില്ലേ, ഈ പിന്നെല്ലാം വെച്ച് സെറ്റ് ചെയ്തിട്ടാണ് ഇവർ കെട്ടിയിരിക്കുന്നത്. ഇതിപ്പോൾ എങ്ങനെയാണ് ഇവർ ഉപയോഗിക്കുന്നത് എന്നുള്ളത് അറിയില്ല. അതുപോലെ വേറൊരു ഐറ്റം, ഇതെനിക്ക് തോന്നുന്നു നമ്മുടെ മെയിൻ ലൈനിൽ തന്നെ ഈ കമ്പി ഇങ്ങനെ ചുറ്റി വെച്ചിട്ടോ അങ്ങനെ വല്ലതും യൂസ് ചെയ്യാമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതെങ്ങനെ ചെയ്തു എന്നുള്ളത് അറിയില്ല. നല്ല കളറൊക്കെ അടിച്ച് നല്ല സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഇതൊന്നും നമുക്ക് കൗതുകമായിട്ട് തോന്നി. അതാണ് ഞാൻ നമുക്ക് ഇവിടെയുള്ള ഫിഷിങ്ങിൻ്റെ ഐറ്റങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അതുപോലെ ഇതൊരു ഐറ്റം. നമ്മുടെ നാട്ടിൽ സാധാരണ പീലി ഇങ്ങനെ മുറിച്ചിട്ടൊക്കെയാണ് വെക്കുന്നത്. പക്ഷേ ഇവിടെ ഇങ്ങനെ മുറിച്ച് നല്ല നൂല് കൊണ്ടെല്ലാം കെട്ടി നല്ല സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ചില കടകളിലുണ്ടോ എന്നുള്ളത് അറിയില്ല കേട്ടോ അങ്ങനെ. പക്ഷേ എന്തിനും ഞാൻ കാണാത്തത് കൊണ്ട് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി എടുത്തു എന്ന് മാത്രം. പിന്നെ കുറച്ച് വലിയ വലിയ സൈസ് ഹുക്കെല്ലാം നമ്മളെടുത്തിട്ടുണ്ട്. സബ്കി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. സബ്കിക്ക് പറ്റിയ ഹുക്കാണ്. മേഡ് ഇൻ ജപ്പാൻ്റെ ഒരു 3-ാം നമ്പർ 4-ാം നമ്പർ സൈസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ പാക്കാക്കി. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറച്ച് നേരത്തെ കാണിച്ചു തന്ന ആ ഐറ്റവും കൂടി വാങ്ങിക്കുന്നുണ്ട്. കട്ട്ളയും രോഹുവിനൊക്കെ മെയിനായിട്ടുള്ള സാധനം എന്ന് പറഞ്ഞിട്ട്. കാരണം നമ്മുടെ നാട്ടിൽ ഇത് ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇത് ഏത് തീറ്റയാണോ ഉപയോഗിക്കുന്നത് ആ തീറ്റയുടെ ഒപ്പം തന്നെ ഈ സാധനം മിക്സ് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് മീനടിക്കുന്നതാണ് പറയണത്. അപ്പോൾ എല്ലാം ഞാനൊരു ഈ രണ്ട് പാക്കറ്റ് വാങ്ങിക്കുന്നുണ്ട്. 10 10 രൂപയുടെ പാക്കറ്റാണ്. അപ്പോൾ എല്ലാം ഒരു ഈ രണ്ട് പാക്കറ്റ് വെച്ച് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിനി നാട്ടിൽ വരും. ഇപ്പം ഞാൻ നാട്ടിലില്ല കേട്ടോ. ഞാനിനി ത്രിപുരയിൽ നിന്ന് നാട്ടിലോട്ട് വരുന്ന സമയത്ത് നമുക്കിതിൻ്റെ എല്ലാം ഫിഷിംഗ് വീഡിയോ നമ്മൾ എന്തായാലും എടുത്ത് നോക്കുന്നതായിരിക്കും. ഓരോരോ തീറ്റ നമ്മൾ ഉപയോഗിച്ചിട്ട് ഇട്ട് നോക്കും.
80 रुपया।
എന്നിട്ട് സക്സസ് ആകുകയാണെങ്കിൽ നമുക്കിനിയും ഞാൻ തിരിച്ചിവിടെ ത്രിപുരയിലോട്ട് വരുന്ന സമയത്ത് ഈ സാധനം എങ്ങനെയൊക്കെയാണ് മിക്സ് ചെയ്യുന്നത് എല്ലാ കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ചറിഞ്ഞ് നമുക്കും അതുപോലെ നാട്ടിൽ ഈ സാധനം ഉണ്ടാക്കാൻ തുടങ്ങും.
হ্যাঁ।
हाँ लिखो।
അങ്ങനെ നമ്മൾ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മുടെ അപ്പൂപ്പൻ ബില്ല് എഴുതാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭാഷ എന്ന് പറയുന്നത് ബംഗാളിയിലായതുകൊണ്ട് നമുക്ക് വായിക്കാനൊന്നും അറിയുന്നില്ല. അപ്പോൾ മൊത്തത്തിൽ ഏകദേശം 2100 സംതിങ് എന്തോ വരുന്നുണ്ട്, നോക്കട്ടെ.
আরে বন্ধু,
1600।
അപ്പോൾ മച്ചാൻ വരെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്ത് വയ്ക്കുക. പിന്നെ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോ നമ്മുടെ ചാനലിൽ വന്നുകൊണ്ടിരിക്കും.
ও আচ্ছা, হ্যাঁ 200।
പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂട്ടുകാർക്കെല്ലാം ഒന്ന് അയച്ചു കൊടുക്കാം.
বেশি দিয়ে না। আচ্ছা, বল
ഇനിയിപ്പോൾ വേറെന്താ പറയുക, ഇനിയിപ്പോൾ എന്താ സാധനങ്ങളെല്ലാം അവർ നോക്കിയിട്ട് അവിടെ ബില്ല് എഴുതുന്നുണ്ട്.
20টা 200 রুপিয়া। হ্যাঁ আচ্ছা, এরপর বলেন, এটা হলো 10টা।
അങ്ങനെ കുറച്ച് ഐറ്റങ്ങളെല്ലാം എടുത്ത്, ഇത് ഞാൻ കാണിച്ചു തരാൻ മറന്നില്ല.
হ্যাঁ সীসা 10টা।
ഇത് നമ്മുടെ വെയിറ്റ് കട്ട് ചെയ്തിട്ടുള്ള ചെറിയ ചെറിയ പീസായിട്ട് നമ്മുടെ നാട്ടിലും കിട്ടും.
হ্যাঁ, আপনাকে 60 টাকা করে 7 70।
ഇങ്ങനെ ചെറിയ ചെറിയ പീസ് കഴിച്ചുകൊണ്ടൊക്കെ ഇടാൻ പറ്റിയ പോലെയുള്ള സൈസിലുള്ള ഹുക്കെല്ലാമാണിത്.
ওই ছোট ওটা 20টা।
ছোট কটা?
അങ്ങനെ ഇതും കുറച്ച് വാങ്ങിച്ചിട്ട്, ഇതൊന്നും എനിക്കല്ല കേട്ടോ, ഇതെൻ്റെ വേറെ കൂട്ടുകാരന് വേണ്ടി എടുത്താണ്. അവന് ഇതുപോലെ ഫിഷിങ്ങിൻ്റെ ഈ സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ എന്നാൽ പിന്നെ ഞാനും ഇത് എടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്
আচ্ছা 20
അങ്ങനെ എടുത്താണ്. ചെറിയ ഹുക്ക്. ഇപ്പം ഞങ്ങൾ മൊത്തത്തിൽ ചെറിയ ഹുക്ക്, സിവല്, 2 വല, പിന്നെ കുരുത്തി വയ്ക്കാനുള്ള അങ്ങനത്തെ കുറച്ച് വല, പിന്നെ കുറച്ച് വെയിറ്റ്.
80 টাকা। এখানে
ഇത് വെറും വേസ്റ്റ് വെയിറ്റാണ്. ഇതൊക്കെ നമുക്ക് 10ഉം 20 രൂപയ്ക്കും തരുന്ന വേസ്റ്റ് വെയിറ്റാണ് കേട്ടോ.
না 200 গ্রাম দিন।
കാരണം തുരുമ്പെടുത്ത സാധനമാണ്.
100 গ্রাম। আচ্ছা
ഇതിൻ്റെ നല്ലതുണ്ട്, ഫ്രഷായിട്ടുള്ള പീസും ഉണ്ട്. ഈ തുരുമ്പെടുത്തതിന് കുറച്ച് വിലക്കുറവെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തരികയാണ് അവർ. അങ്ങനെ നമ്മൾ മൊത്തത്തിലെല്ലാം കൂടി കൂട്ടി നോക്കുകയാണ് ഇപ്പോൾ എത്രയായെന്ന് പറഞ്ഞിട്ട്.
হ্যাঁ হ্যাঁ, এবার 10 টাকা, 20 টাকা,
60। হ্যাঁ
2200 1600 രൂപയാണ് വീശുവലിൻ്റെ വില.
20, তারপরে
പിന്നെ
50,
50।
സ്നാപ്പ് 20 30 സ്നാപ്പും സിവിലും കൂടി എടുത്തിട്ടുണ്ട്, അതിനൊരു വില. അങ്ങനെ മൊത്തത്തിൽ നമ്മുടെ ഏകദേശം എത്രയായി, 2160 രൂപയായിട്ടുണ്ട് കേട്ടോ. അതുണ്ടല്ലേ.
2160 না, ঠিক আছে।
അങ്ങനെ നമ്മുടെ 2160 രൂപേൻ്റെ ബില്ലെല്ലാം അടിച്ച് നമ്മൾ ബില്ലെല്ലാം വാങ്ങി. ഞാൻ കണ്ടോ, വായിക്കാൻ അറിയുന്നവർ വേഗം വായിച്ചിട്ട് കമൻറ്റ് ഇടണേ എത്രയാണെന്നുള്ള അതിൻ്റെ, കണ്ടില്ലേ. നമ്മൾക്കെന്തായാലും വായിക്കാൻ അറിയുന്നില്ല. അപ്പോൾ കൂട്ടുകാരെ, എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. നമ്മളങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു.
ঠিক দিয়ে না আটটা দিতাম।
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ വീഡിയോ നമ്മൾ തീർച്ചയായിട്ടും നാട്ടിൽ വരുന്ന സമയത്ത് നമ്മളവിടെ ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനലിൽ ഈ വീഡിയോ എല്ലാം കാണുവാൻ വേണ്ടിയിട്ട് ചാനൽ ഇന്ന് വരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്ത് വയ്ക്കുക. അതുപോലെ നോട്ടിഫിക്കേഷൻ്റെ ബെല്ല് ആളൊന്ന് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഇടുമ്പോൾ തന്നെ വീഡിയോ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും.
ये दादा।
അങ്ങനെ ഞങ്ങൾ പൈസയും കാര്യങ്ങളൊക്കെ കൊടുത്തു.
আপনার হয়েছে 2470 টাকা।
എന്നിട്ട് ഞങ്ങൾ മാർക്കറ്റിൽ നിന്ന് തിരിച്ചു പോവാണ്. ഓക്കെ, അതുപോലെ ഇത് വേറൊരു കടയാണ് കേട്ടോ. ഞങ്ങൾ കണ്ടപ്പോൾ പെട്ടെന്നൊന്ന് എടുത്തതാണ്. വേറൊരു കടയാണ്. ആ കടയിൽ അത്യാവശ്യം ഫിഷിങ്ങിൻ്റെ സ്റ്റിക്കെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് സാധനങ്ങൾ വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ ഇവിടെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഇഞ്ചിപ്പുളി പോലെയുള്ള സാധനമൊക്കെ ഉണ്ടല്ലോ, അത് ആ പൊടികൾ അതൊക്കെയാണ് ഇവിടെ മെയിനായിട്ട്. പിന്നെ വളരെ നൈസായിട്ടുള്ള വലയും കണ്ടായിരുന്നു. അപ്പം മച്ചാന്മാരെ ശരി, എന്നാൽ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ ഫ്രണ്ട്സുമാർക്കും കൂട്ടുകാരന്മാർക്കും ബായ്.